ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങളാണ് കേട്ടോ. ഞാൻ എൻ്റെ വീട്ടിലല്ല, എൻ്റെ സിസ്റ്ററിൻ്റെ വീട്ടിലാണ്, താത്താടെ വീട്ടിലാണ് കേട്ടോ, ഒറ്റപ്പാലം. അപ്പോൾ അവിടുത്തെ കുഞ്ഞു കുഞ്ഞു കാഴ്ചകളാണ് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, എന്നാലും അവിടുത്തെ കുഞ്ഞു കുഞ്ഞു ഇതാ മക്കളൊക്കെ രാവിലെ തന്നെ ഫോൺ കാണുകയാണ് കേട്ടോ. മുറ്റടിയെല്ലാം കഴിഞ്ഞിട്ട് ഇതാ മോള് കഴിച്ച പ്ലേറ്റിൽ തന്നെ ഞാൻ കുറച്ച് കടലക്കറി, അവൾ ബാലൻസ് ഉണ്ടായിരുന്നു, അപ്പോൾ വേസ്റ്റ് ആക്കണ്ടല്ലോ വിചാരിച്ച് അതിൽ തന്നെ ചപ്പാത്തി ഇട്ട് കഴിച്ചിട്ടാ. കുറേ കഴിഞ്ഞപ്പോൾ നമ്മൾ പുഴയിലേക്കൊന്ന് പോവുകയാണ് കേട്ടോ. മക്കൾ കുറേ നേരമായി പോണു, മീൻ പിടിക്കണു, കൊണ്ടുവരണു. വെള്ളമൊന്നും ഇല്ലെങ്കിലും അവിടെ പോയിട്ട് വലട്ട് മീൻ പിടിക്കുന്നുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ ഇത്ര വെള്ളമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാണ് മക്കൾ നെരിയാണി വരെ, നെരിയാണിൻ്റെ മേളിലൊക്കെ ഉള്ളൂ വെള്ളം. അപ്പം അതിൽ പോയിട്ട് മീൻ പിടിച്ച് വരികയാണ്.
എന്ത് സോറി, ഇത് വെള്ളത്തിൽ ചാടണ്ടെന്ന് പറഞ്ഞ വെള്ളത്തിൽ ചാടിയോ?
സോറി.
എന്തിനു സോറി വേണം? അറിയാണ്ട്.
അറിയാതെ അറിയാതെ അറിയാതെ.
അല്ല, ഇത് ചാടിയില്ല.
മസ്തിഷ്ക രോഗം വരും.
ആ അതെ അതെ, കുറച്ചുള്ള പക്ഷെ ഒഴുക്കുള്ളതുകൊണ്ട് മാത്രമാണ് കയറ്റിയത്. കണ്ടോ പോണത്? ഇനി കയറുമോ? അങ്ങനെ ഞങ്ങൾ പുഴയിലെല്ലാം കിടന്ന് തന്നെ പോകണം.
പുഴയിൽ കടന്നില്ല.
കടന്നില്ല. യാ യാ, മനസ്സിലായി. രണ്ട് അപ്പൊ അങ്ങനെ ആയിട്ടതാ.
വരണ വഴിക്ക് സുന്ദരിയായൊരു പൂച്ചക്കുട്ടിനെ കണ്ടു കേട്ടോ. പൊട്ടൊക്കെ തൊട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ അത് ഇവിടെ ഭയങ്കര കളി, ഞങ്ങളുടെ ഫ്രണ്ടിലിട്ടിട്ട് ഭയങ്കര റൗണ്ട് അടിച്ച് കളിക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതിനും കൂടി ഇതിലൊന്ന് പകർത്തിയിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കളി കാണാൻ. ഉച്ചക്ക് ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് ഇതാ സ്വീറ്റ് കോൺ മക്കൾ ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. അതൊക്കെ ഒന്ന് മക്കൾ തന്നെ റെഡിയാക്കുകയാണ്. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കോണിൻ്റെ തൊലി പൊളിച്ച് കളയണത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പുഴുങ്ങായിരുന്നു. ചില കോണിന് അവിടെയും ഇവിടെയൊക്കെയാണ് കേട്ടോ അതിൻ്റെ ആ ഇതുള്ളത്, കോണുള്ളത്. ബാക്കിയുള്ള ഭാഗമൊക്കെ ഭയങ്കരമായിട്ട് എന്താ പറയുക, നല്ല വലിപ്പം കൂടിയ കോണുകളൊക്കെയാണ് ചിലതൊക്കെ, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പുഴുങ്ങിയായപ്പോൾ നമ്മളൊന്ന് ടേസ്റ്റ് നോക്കിയിട്ട് ഭയങ്കര രസമായിരുന്നു കേട്ടോ. നല്ല സ്വീറ്റ് കോൺ തന്നെ എന്ന് പറഞ്ഞാൽ സ്വീറ്റ് കോൺ തന്നെയായിരുന്നു.
ഇതെന്താ മൊത്തം പോകാം. ഇത് ഞങ്ങൾ ക്ഷമലാക്കി നോക്കാം. ഇതൊക്കെ വലിയ ചോളല്ലേ? കുറച്ച് വലിയ വലിയ ചോള. അങ്ങോട്ട് പോവാം. രണ്ടും മണിക്കൂർ അങ്ങോട്ട് പോയാൽ.
അങ്ങനെ ഫ്രണ്ട്സ്, 2 ദിവസത്തെ വിരുന്നൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോരുകയാണ് കേട്ടോ. നമ്മളൊരു 6 മണിക്കൊക്കെയാണ് ഇറങ്ങിയത്. ചെറുതുരുത്തിക്ക് എത്തുമ്പോഴത്തേനും ഒരു 6:45 6:30 കഴിയും. അപ്പോൾ ഇക്കല്ല, ഇക്ക ഏർവാടി പോയിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് വൈകി ഇറങ്ങിയത് തന്നെയാണ്, നേരെ ഒന്ന് പോയിക്കോട്ടെ വിചാരിച്ചിട്ട്. അപ്പോൾ പിന്നെ ഓരോ അവിൽ മിൽക്ക് വേണം പറഞ്ഞിട്ട് അവിൽ മിൽക്കും കൂടിയും കുടിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോകണം. ബൈ, അസ്സലാമു അലൈക്കും.